ഉണ്ടോ? കറക്കുന്നു തോന്നി നേരെ അങ്ങോട്ട് പോയി ഡീറ്റാൻ ഇട്ടാ മതി. ഓക്കെ, ശരി. അപ്പൊ ആറ്റിങ്ങൽ നിവാസികളെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്കും പേഴ്സണലി ഒരുപാട് സന്തോഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റുക എന്നുള്ളത്. ബിപിൻ ചേട്ടൻ പറഞ്ഞത് പോ- ഞങ്ങളവിടെ നിൽക്കുമ്പോൾ പറയുമായിരുന്നു, ഞങ്ങളെല്ലാവരും ഓരോ കോണുകളിൽ പോയിട്ടാണ് ഇനാഗുറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇങ്ങനെ ഒരുമിച്ച് ഒരു തുടക്കത്തിൽ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൽ ഒത്തുചേരാൻ പറ്റുന്നത് ഞങ്ങൾക്കും പേഴ്സണലി സന്തോഷമാണ്. അപ്പൊ ഞങ്ങളെ അതിന് വിളിച്ചതിൽ സാറിനോട് ഞങ്ങൾ പ്രത്യേക നന്ദി പറയാണ്. Thank you, thank you so much for inviting me all. അപ്പൊ ഒരുപാട് സന്തോഷം. കാരണം എനിക്കൊരു സ്പെഷ്യൽ സന്തോഷം കൂടുതലാണ്. കാരണം ബീഫിറ്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇനാഗുറേറ്റ് ചെയ്തത് ഞാനായിരുന്നു. അപ്പൊ അവരുടെ തന്നെ ഒരു പുതിയ സംരംഭത്തിലും തിരി തെളിയിക്കാൻ ഒരു ഭാഗമായിട്ട് എന്നെ അവർ വീണ്ടും ക്ഷണിച്ചതിൽ, അതിൽ മഞ്ചേട്ടനും ഏറ്റവും കൂടുതൽ മുമ്പിൽ നിന്ന് എന്റെ പേര് പറഞ്ഞ ആളാണ് I know. അപ്പൊ അതിലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക. ഓണമാണ്, എല്ലാരും ഗ്ലാമർ ആണെന്ന് അറിയാം. എന്നാലും ഇപ്പൊ ഇവിടെ നിൽക്കുന്നവർക്ക് കുറച്ച് കറുത്തു പോയിട്ടുണ്ടാവും വെയിലടിച്ചിട്ട്. അപ്പൊ എന്തായാലും നേരെ സാഫ്രോണിൽ ചെല്ലുക. ഏറ്റവും നല്ല ബെസ്റ്റ് ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഏറ്റവും നല്ല പ്രീമിയം കാറ്റഗറിയിലാണ് അവർ സാഫ്രോൺ ഓപ്പൺ ചെയ്തിരിക്കുന്നത്.